ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഇതുവരെയായിട്ടും ഇതിൻ്റെ ഉൾഭാഗം ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വീഡിയോ കണ്ടു. അപ്പോഴാണ് ഇതുപോലെ നിന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം അഴുക്കുണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ താഴെ ഇങ്ങനെ കറങ്ങുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ റൗണ്ടിലൊരു ടോപ്പ് പോലെ കാണാം. അതാദ്യം ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നമ്മളൊരു സ്ക്രൂ ഡ്രൈവറായിട്ട് വെച്ച് സൈഡിൽ നിന്ന് ഇങ്ങനെ തള്ളി കൊടുത്താൽ അതിങ്ങോട്ട് പെട്ടെന്ന് പോരും. അപ്പോൾ അടപ്പ് ഇങ്ങോട്ട് പോന്നപ്പോൾ തന്നെ നല്ലോണം അഴുക്ക് കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ക്രീം രൂപത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ സെൻറ്ററിലൊരു സ്ക്രൂ ഉണ്ടാവുന്നതാണ് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്ക്രൂ ഒന്നും കാണുന്നില്ല, ഫുൾ അഴുക്കാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ അഴുക്കൊക്കെ ഒന്ന് പോക്കണം, എന്നാലല്ലേ നമുക്ക് സ്ക്രൂ അയക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെള്ളം അടിച്ച് കൊടുത്തപ്പോൾ അഴുക്കൊക്കെ വേഗം പോയി കേട്ടോ. അങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊന്നല്ല, വെള്ളം നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ തന്നെ അഴുക്ക് പോകുന്നുണ്ട്. അപ്പോൾ സെൻറ്ററിലായിട്ടൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ അഴിച്ചാലാണ് നമുക്ക് ഈ ഒരു കറങ്ങുന്ന ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ അതിങ്ങോട്ട് ഊരിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സ്ക്രൂ അഴിച്ചെടുക്കുക. അപ്പോൾ സ്ക്രൂവിലും ഒക്കെ അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ സ്ക്രൂ ഒക്കെ നമ്മൾ നല്ലതായിട്ട് കഴുകിയിട്ട് അതിൽ നമ്മൾ ഊരുന്ന ഓരോ പാർട്സ് നല്ലോണം എടുത്ത് വെക്കണം. അതായത് സ്ക്രൂ ആണ് കാര്യമായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ആ ഒരു ടോപ്പിലിടുന്ന ആ ഒരു അടപ്പ് പോലുള്ള ആ ഒരു സംഭവം നമ്മൾ എടുത്ത് വെക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിലൊന്നും കിട്ടാത്ത രീതിയിൽ വെക്കുക കേട്ടോ. അത് പോയാൽ പിന്നെ നമുക്കത് ഫിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്ക്രൂ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു റൗണ്ടിലുള്ള സംഭവം നമ്മളിങ്ങോട്ട് ഊരിയെടുക്കണം. അങ്ങനെ ഊരിയെടുക്കണ സമയത്ത് പെട്ടെന്ന് നമ്മളിങ്ങനെ മുകളിലോട്ട് വലിക്കുമ്പോൾ കിട്ടില്ല. ഒരു കുറച്ച് പ്രാവശ്യം ഇങ്ങനെ മെല്ലെ ഇളക്കി ഇളക്കി മുകളിലേക്ക് പൊന്തിച്ചെടുക്കുക. അപ്പോൾ അതിങ്ങോട്ട് ഊരിപ്പോരും. അപ്പോൾ ഇതാ ഇതിങ്ങോട്ട് എടുത്തപ്പോൾ ഇതാ ഇത്രയും അഴുക്കാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അപ്പോൾ ഈ ഒരു റൗണ്ടിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിലും ചെളിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ അടിഭാഗത്തും ചെളിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ടാപ്പ് തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ്റെ ഇത് ഡ്രെയിനിലേക്ക് ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെളി ഇങ്ങനെ ഉരച്ച് പോക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ആ ചെളിയും ഡ്രെയിനായി പോയിക്കോളും. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ നല്ലോണം ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ്റെ സൈഡിൽ തന്നെ ഒരു ഹോൾസൊക്കെ ഉള്ള ഒരു ബോക്സ് പോലെ ഉണ്ടാവും. ഞങ്ങളുടെ ഈ വാഷിംഗ് മെഷീൻ ഇങ്ങനെയാണുള്ളത്. ചിലതിന് വേറെ രീതിയിലാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വലിച്ചാൽ അതിങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലിച്ചപ്പോൾ അതാ അതിൻ്റെ ഉള്ളിലും കുറേ ചെളിയുണ്ട്. അപ്പം അതും നന്നായിട്ട് കഴുകണം. അപ്പം ഈ അടിയിലുള്ള ആ റൗണ്ടും ഈ ഇതും ഞാൻ പുറത്ത് കൊണ്ടേ കഴുകാം കേട്ടോ. ഇവിടെ വെച്ചിട്ട് കഴുകാൻ കഴിയില്ല ഇട്ടിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിലുള്ള ആ ഒരു ബോക്സ് പോലെയുള്ള സംഭവവും ഈ ഒരു റൗണ്ടിലുള്ള ആ ഒരു ഇതിൻ്റെ ബാക്കിലുള്ള ആ ചെളികളൊക്കെ നന്നായിട്ട് ബ്രഷ് ഇട്ടിട്ട് കഴുകാം. അപ്പം ആ ഒരു റൗണ്ടിലുള്ളതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞിങ്ങനെ കള്ളി കള്ളിയായിട്ട് അതിൻ്റെ ഉള്ളിൽ ചെളി പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ബ്രഷൊക്കെ ഇട്ടിട്ടും കുറേ പോവാത്ത പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ പൈപ്പിൻ്റെ ചോട്ടിൽ നല്ല സ്ട്രോങ്ങിൽ പൈപ്പ് തുറന്നിട്ടപ്പം ആ വെള്ളം ഇങ്ങനെ സ്ട്രോങ്ങിൽ വന്നപ്പോഴേ പെട്ടെന്ന് ചെളി ഇളകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെ നോക്കാം കേട്ടോ. ഈ ഈ ഒരു മോഡൽ ഇതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ബ്രഷ് ആക്കിയിട്ടും നല്ല ക്ലീൻ ആവുന്നില്ലായിരുന്നു. പക്ഷേ നമ്മൾ നല്ല സ്ട്രോങ്ങിൽ വെള്ളം അതിലേക്ക് ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ചെളികളൊക്കെ ഇളകി പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും ഞാൻ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഫിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഊരിയെടുത്ത പോലെ തന്നെ ആദ്യം ആ ഒരു റൗണ്ടിലുള്ള സംഭവം അങ്ങനെ വെച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ അതിൽ ഫിറ്റായിട്ട് നിന്നോളും. അതിനുശേഷം നമ്മൾ സെൻറ്ററിൽ നിന്ന് ഊരിയെടുത്തിട്ടുള്ള സ്ക്രൂ ഉണ്ടല്ലോ, അത് അവിടെ നന്നായിട്ട് തിരിച്ചു കൊടുത്ത് ടൈറ്റാക്കി കൊടുക്കുക. ആ സ്ക്രൂ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഊരിയിട്ടുള്ള ആ ഒരു അടപ്പ് ജസ്റ്റ് അവിടെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ നിന്നോളും. അതിനുശേഷം സൈഡിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ബോക്സും ഇതേപോലെ തന്നെ നമ്മൾ ഊരിയ പോലെ തന്നെ ജസ്റ്റ് വെച്ചിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതേപോലെ തന്നെ നിന്നോളൂ കേട്ടോ. വാഷിംഗ് മെഷീൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് വാങ്ങിയിട്ടുള്ള വാഷിംഗ് മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാളും ചെളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുവരെ വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗം ഇതുപോലെ ക്ലീൻ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ക്ലീനൊക്കെ ചെയ്തിട്ട് ഫിറ്റാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് കൂടെ നമ്മൾ ഊരിയെടുത്തതല്ല, അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ജസ്റ്റ് ഒന്ന് സ്വിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കറങ്ങുന്നൊക്കെ ഉണ്ട്. ഇങ്ങനെ ഊരിയെടുത്തെന്ന് വിചാരിച്ചിട്ട് അത് കറങ്ങാതൊക്കെ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ ഊരിയെടുത്തത് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്രൂ ഒന്നും മിസ്സായി പോവാണ്ട് നല്ലോണം സൂക്ഷിച്ച് എല്ലാം എടുത്ത് വെക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ് ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട ഡ്രസ്സുകളൊക്കെ എന്താണ് കളറ് വെക്കുന്നില്ല, വൃത്തിയാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ. അത് ഒരു പക്ഷേ ഇതിലിങ്ങനെ ചെളി ഉണ്ടായതുകൊണ്ടായിരിക്കാം കേട്ടോ. നമ്മൾ കുറേ കാലം ഇങ്ങനെ യൂസ് ചെയ്ത് നമ്മുടെ ആ ഒരു ചെളി അടിഞ്ഞ് നിന്നിട്ട് അതന്നെ പിന്നും നമ്മുടെ ഡ്രസ്സിലേക്ക് ആവുന്നതായിരിക്കാം. അപ്പം ഇതുവരെ ക്ലീൻ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ബായ്.